السلام عليكم ورحمة الله. الحمد لله، الحمد لله رب العالمين. أصلي وأسلم على أفضل الخلق سيدنا محمد وعلى آله وأصحابه وسلم تسليما كثيرا. أما بعد، أعوذ بالله من الشيطان الرجيم. ومن يعمل سوءا أو يظلم نفسه ثم يستغفر الله يجد الله غفورا رحيما. സഹോദരങ്ങളെ, പരിശുദ്ധ റമദാനിൻ്റെ രണ്ടാമത്തെ പത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഓർക്കേണ്ട വളരെ ഗൗരവമുള്ള ചില കാര്യങ്ങളെക്കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഇസ്ലാമിക ചരിത്രത്തിൽ നമ്മൾ കേട്ട ഒരു സംഭവം, ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിനെ വഹ്ഷി ക്രൂരമായി കൊന്ന സംഭവം. ആ ചരിത്രം നിങ്ങൾക്കൊക്കെ അറിയാം, ഞാൻ ആ ചരിത്രം ആവർത്തിച്ച് പറയുന്നില്ല. ഉഹദ് യുദ്ധത്തിൽ അതിക്രൂരമായാണ് വഹ്ഷി യഥാർത്ഥത്തിൽ ഹംസ റളിയല്ലാഹു അൻഹുവിനെ വധിച്ചത്. അതിനുശേഷം അദ്ദേഹത്തിന് മനസ്താപമുണ്ടായി. അതൊരു വല്ലാത്ത സംഭവമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ അത്രയും വേദനിപ്പിച്ച ഒരു സംഭവം ഉണ്ടാവില്ല. കാരണം നബിയുടെ അമ്മാണ്, പിതൃവ്യനാണ് ഹംസ റളിയല്ലാഹു അൻഹു. നബിയുടെ എല്ലാ തരത്തിലുള്ള പ്രൊട്ടക്ഷനും അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹത്തെയാണ് ക്രൂരമായി വധിച്ചത്. വല്ലാത്ത മനസ്താപം വന്നപ്പോൾ വഹ്ഷി നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലേക്ക് നേർക്കുനേരെ വരാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അദ്ദേഹം ഒരു എഴുത്തയച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ എഴുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയല്ല പരിഗണിച്ചത്, മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അതിന് മറുപടി പറഞ്ഞത് അള്ളാഹു. എന്താ അള്ളാഹിൻ്റെ മറുപടി എന്നറിയോ? ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. നമ്മളേറെ കേൾക്കേണ്ട ഒരു ചരിത്രമാണ്. നബിനോട് പറഞ്ഞു, നബിയെ, നീ ഈ വഹ്ഷി അടക്കമുള്ള എല്ലാവരോടും പറയേണ്ടത് യാ ഇബാദി, എൻ്റെ അടിമകളെ, അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, തങ്ങളോട് തന്നെ ജീവിതത്തിൽ ഒരുപാട് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്ത് അതിരുവിട്ടവർ, ലാ തഖനതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിന്ന് നിങ്ങൾ നിരാശരാകരുത്. എന്താണ് അള്ളാഹുവിൻ്റെ റഹ്മത്ത്? ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅൻ, നിശ്ചയമായും അള്ളാഹു എല്ലാ പാപങ്ങളും പൊറുക്കും. സുബ്ഹാനല്ലാഹ്, എല്ലാ പാപങ്ങളും. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, കാരണം അള്ളാഹു ഗഫൂറാണ്, റഹീമാണ്, എല്ലാം പൊറുക്കുന്നവനാണ്, കരുണ ചെയ്യുന്നവനാണ്. വമൻ യഅമൽ സൂഅൻ ഔ യദ്ലിം നഫ്സ, ഒരാൾ ഒരു തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ സ്വന്തത്തോട് തന്നെ ഒരു അക്രമം പ്രവർത്തിച്ചു, സുമ്മ യസ്തഗ്ഫിരില്ലാഹ്, എന്നിട്ട് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്താൽ യജിദില്ലാഹ ഗഫൂറർ റഹീമ, അള്ളാഹുവിനെ അവന് കാണുക ഗഫൂറും റഹീമുമായിട്ട്. നോക്കൂ, അള്ളാഹുവിന്റെ അതിശക്തമായ രണ്ട് ഇസ്മുകളാണ് അൽ ഗഫൂർ, അർ റഹീം. ഗഫൂറിന്റെ കൂടെ എപ്പോഴും നമ്മൾ റഹീം കാണും. മഗ്ഫിറത്ത്, പാപങ്ങൾ പൊറുക്കാൻ അള്ളാഹുവിന്റെ കരുണയാണ് യഥാർത്ഥത്തിൽ ഈ പാപങ്ങൾ പൊറുക്കുക. നമുക്കറിയാം, റമദാൻ ഷഹറു തൗബയാണ്. തെറ്റ് ചെയ്യാത്ത ആരുമില്ല, ആരുമില്ല, ഒരു മനുഷ്യനുമില്ല. ഇന്ന നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ, മനുഷ്യൻ എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്യുന്നവനാണ്, തെറ്റ് ചെയ്യും, തെറ്റിലേക്ക് ചാഞ്ഞുകൊണ്ടാണ് മനുഷ്യന്റെ സൃഷ്ടി. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു ബനി ആദമ ഖത്താഊൻ, എല്ലാ ആദമിന്റെ മക്കളും തെറ്റ് ചെയ്യും. വഖൈറുൽ ഖത്താഈൻ അത്തവ്വാബൂൻ, അതാണ് തെറ്റ് ചെയ്യുന്നവരിലുണ്ട് നല്ലവർ. അതാരാ? അത്തവ്വാബൂൻ. ധാരാളമായി തൗബ ചെയ്യണം സഹോദരൻ, തൗബ ചെയ്യണം, തൗബ ചെയ്തുകൊണ്ടേയിരിക്കണം. ഒരു തെറ്റ് സംഭവിച്ചാൽ ഞാൻ ഇനി ഒന്നിനും കൊള്ളൂല എന്ന് വിചാരിക്കുകയല്ല വേണ്ടത്. അല്ല, എത്ര നോക്കൂ, ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅൻ, ജമീഅൻ എന്ന് പറഞ്ഞാൽ എല്ലാ തെറ്റും അള്ളാഹു പൊറുക്കും. അതാ എല്ലാ തെറ്റും പൊറുക്കും. നമ്മളെപ്പോഴും മനസ്സിലാക്കണം. ഇമാം ഇബ്നുൽ ജൗസി റഹിമഹുല്ല പറയുന്നുണ്ട്, അൽ മആസി സിൽസിലത്തുൻ ഫീ ഉനുഖിൽ ആസി. തെറ്റുകൾ എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്യുന്നവന്റെ കഴുത്തിലുള്ള ഒരു ചങ്ങലയാണ്. ലാ യഫുക്കുഹു മിൻഹാ ഇസ്തിഗ്ഫാർ വത്തൗബ. ആ ചങ്ങല അഴിക്കാൻ ആർക്കേ കഴിയൂ? ഇസ്തിഗ്ഫാറിനും തൗബക്കും മാത്രമേ കഴിയൂ. അപ്പൊ സഹോദരന്മാരെ, നമ്മൾ ഇസ്തിഗ്ഫാറും തൗബയും വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം. നമുക്കറിയാലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആമീൻ എന്ന് ചൊല്ലിയ പ്രാർത്ഥന, ജിബ്രീൽ അലൈഹിസ്സലാം പ്രാർത്ഥിച്ചു, നബി ആമീൻ ചൊല്ലി. എന്താ? റമദാനിൽ ഒരാൾക്ക് ജീവിക്കാൻ സൗഭാഗ്യം കിട്ടിയിട്ട് പാപങ്ങൾ പൊറുക്കപ്പെടാത്തവനെ അള്ളാഹു ശപിക്കട്ടെ എന്നാണ്. അപ്പോൾ ആരാ ആമീൻ ചൊല്ലിയത്? അള്ളാഹിന്റെ റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ സഹോദരന്മാരെ, നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം, എല്ലാവരും ശ്രദ്ധിക്കണം. ഈ റമദാനിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് പോകേണ്ടത് തെറ്റുകളിൽ നിന്നൊക്കെ മുക്തമായിട്ടായി. നമുക്ക് പാപം ഉണ്ടാകരുത് ഇനി പോകും. അതിനുള്ള സംവിധാനമാണ് റമദാൻ തന്നെ. കഫാറത്താണ്. റമദാനിലെ ഓരോ അമലുകളും കഫാറത്താണ്. മൻ സാമ റമദാൻ ഈമാനൻ വഹ്തിസാബൻ, എന്താ കിട്ടുക? ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ഈമാനോടുകൂടി ഇഹ്തിസാബോടുകൂടി നോമ്പ് നോറ്റാൽ ഗുഫിറ ലഹു. മൻ ഖാമ ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ഖിയാമും സിയാമും ഒക്കെ എന്തിനാ? മഗ്ഫിറത്തിന് വേണ്ടി അള്ളാഹു നമുക്ക് ഒരുക്കി തന്ന സംരംഭങ്ങളാണ്. അള്ളാഹു എന്തുമാത്രം കാരുണ്യമാണ്, ആലോചിച്ചു. ഈ മഗ്ഫിറത്തിന്റെ വാതിൽ അള്ളാഹു തുറന്നു വെച്ചത് ഒരു ദിവസമല്ല, അല്ലെങ്കിൽ ഏതാനും മണിക്കൂറുകളല്ല, ഒരു മാസം ഫുള്ളാ. ഒരു മാസം നിങ്ങൾ ആലോചിക്കൂ. അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ വിശാലതയാണ് യഥാർത്ഥത്തിൽ അത് കാണിക്കുന്നത്. അതാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, നോക്കൂ, നമുക്കൊക്കെ ഉള്ള ഒരു അനുഭവം ഉണ്ടാവും. എന്താ വെച്ചാൽ, നമുക്ക് ഈമാനിന്റെയും ഹിദായത്തിന്റെയും ഒന്നും ഹലാവത്ത് അനുഭവിക്കാൻ കഴിയുന്നില്ല, അല്ലെ? മാധുര്യം, ഈമാനിനൊരു മാധുര്യമുണ്ടല്ലോ, ഈമാനിനൊരു ഹലാവത്തുണ്ട്, ഹിദായത്തിനൊരു ഹലാവത്തുണ്ട്, നമ്മുടെ അമലുകൾക്കൊക്കെ ഹലാവത്തുണ്ട്. അതിന്റെ മാധുര്യം അനുഭവിക്കാൻ കഴിയുന്നില്ല. ഇത് നമ്മൾ പരിശോധിക്കേണ്ട ഒരു രോഗമാണ് സാധാരണ. നിസ്കരിക്കുമ്പോൾ ഒരു ആസ്വാദനം കിട്ടുന്നില്ല, നോമ്പ് നോക്കുമ്പോൾ ഒന്നും കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടോ? എങ്കിൽ പരിശോധിക്കണം. അതിന്റെ കാരണം എന്താ അറിയോ? നമ്മുടെ തെറ്റുകൾ. നമ്മുടെ ഉള്ളിൽ കുറേ തെറ്റുകളുണ്ട്. ആ തെറ്റുകളാണ് യഥാർത്ഥത്തിൽ ഇതിന് തടസ്സം നിൽക്കുന്നത്. ഏതിന്? ഈ ഹലാവത്ത്, ഈ ഈമാനിന്റെയും ഹിദായത്തിന്റെയും മധുരം അനുഭവിക്കുന്നതിനുള്ള തടസ്സമായി നിൽക്കുന്നത് നമ്മുടെ തെറ്റുകളാണ്. അപ്പോൾ ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കണം. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുമ്പോൾ നമ്മളറിയാതെ നമ്മിലേക്ക് ഇതിങ്ങനെ വരും, ഹലാവത്ത് വരും. അള്ളാഹു തആല ആരാ? ഗാഫിരി ദംബി വഖാബിലിത്തൗബ്, ശദീദുൽ ഇഖാബ് പറഞ്ഞിട്ടുണ്ട്, കഠിനമായി ശിക്ഷിക്കുന്നു പറഞ്ഞു. പക്ഷെ അതിന് മുമ്പ് രണ്ട് വാചകം പറഞ്ഞു, ഗാഫിരി ദം. സുബ്ഹാനല്ലാഹ്, ഗാഫിർ, മഗ്ഫിറത്ത് എന്ന് പറഞ്ഞാൽ എന്താ സഹോദരന്മാരെ? മഗ്ഫിറത്ത് എന്ന് പറഞ്ഞാൽ ഡിലീറ്റ് ചെയ്യലാണ്, മായ്ച്ചു കളയാണ്. നമ്മൾ ചെല്ലുമ്പോൾ അത് ഉണ്ടാവില്ല, നമ്മൾ ഏട്ടിൽ അത് കാണൂല അവിടെ ചെല്ലുമ്പോൾ. അത്ഭുതല്ലേ? ചെയ്ത തെറ്റേ എല്ലാം ഏട്ടിലുണ്ടാവുന്ന പറഞ്ഞേ, പക്ഷേ മഗ്ഫിറത്ത് കിട്ടിയ തെറ്റുകൾ അവിടെ ഉണ്ടാവില്ല. അതാണ് മഗ്ഫിറത്ത്. മഹ മഹ യംഹു, കഫറ ഗഫറ, ഒരേ ആശയമാണല്ലോ. മായ്ച്ചു കളിയാണല്ലോ, മായ്ച്ചു കളയും. അത് എത്ര വലുതായാലും മായ്ച്ചു കളയും. നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ എത്ര തെറ്റ് ചെയ്യുന്നോ അതിനൊക്കെ ഇസ്തിഗ്ഫാർ നടത്തുക. വീണ്ടും വരും തെറ്റ്, മനുഷ്യനാ വരും, മനുഷ്യനാ, മലക്കല്ല, മനുഷ്യനാ തെറ്റ് വരും. ഇസ്തിഗ്ഫാർ നടത്തുക, വീണ്ടും ഇസ്തിഗ്ഫാർ നടത്തുക, വീണ്ടും ഇസ്തിഗ്ഫാർ നടത്തുക, അങ്ങനെ നിരന്തരം ഇസ്തിഗ്ഫാർ നടത്തുക. യാ അയ്യുഹല്ലദീന ആമനു തൂബു ഇലല്ലാഹ് തൗബതൻ നസൂഹ. നസൂഹായ തൗബ, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഏതാണ് നസൂഹ? നിഷ്കളങ്കമായ തൗബയായിരിക്കണം. അപ്പൊ പിന്നെ തെറ്റ് ചെയ്യാൻ തോന്നൂല. അതാണ് എന്താണ് നസൂഹായ പിന്നെ തൗബ എന്ന് പറഞ്ഞാൽ അതെന്താ? ഒന്നാമതായി ചെയ്ത തെറ്റിൽ നിന്ന് പൂർണ്ണമായി മുക്തമാകണം. അൽ ഇഖ്ലാഉ അനിൽ മഅസിയ, തെറ്റിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാകണം. എന്തിനു വേണ്ടി ഒഴിവാകണം? അള്ളാഹുവിന് വേണ്ടി ഒഴിവാകണം. ഞാനൊരു തെറ്റ് ചെയ്തുകൊണ്ടിരുന്നു, പക്ഷെ ആ തെറ്റ് എൻ്റെ ആരോഗ്യത്തെ ബാധിച്ചു, അതുകൊണ്ട് ഞാൻ ഒഴിവാകാം, അതല്ല. അങ്ങനെ ചില ആൾക്കാരുണ്ട്, അതല്ല. അല്ലെങ്കിൽ എനിക്കെന്തോ നഷ്ടം വന്നു, അതുകൊണ്ട് ഒഴിവാകുക. നോ, അള്ളാഹുവിന് വേണ്ടി തെറ്റിൽ നിന്ന് ഒഴിവാകണം. അത് വളരെ കൃത്യമായി നമ്മൾ ശ്രദ്ധിക്കണം. ജനങ്ങളുടെ സ്തുതി, ചില ആൾക്കാരുണ്ട്, ഓ മനുഷ്യന്മാർ കാണൂലേ അതുകൊണ്ട് ഞാൻ ചെയ്യണില്ല. നോ, അതല്ല. അള്ളാഹു കാണും, അള്ളാഹു കാണും, അള്ളാഹു എന്നെ പിടികൂടും, അതുകൊണ്ട് ഒഴിവാകാൻ കഴിയുന്ന തെറ്റ്. അത് വളരെ പ്രധാനം. രണ്ടാമത്തെ ഷർത്ത് സുഹൃത്തുക്കളെ, തെറ്റുകളിൽ നിന്ന് ഒരിക്കലും മടങ്ങുകയില്ല എന്ന് ഉറച്ച അസീമത്തുൻ നഫ്സ് വേണം. അസീമത്തുൻ നഫ്സ്, ലാ അഊദു ഇല സയ്യിആതി അബദൻ. അത് തൗബ ചെയ്യുമ്പോൾ അതുണ്ടാണ്, അപ്പോഴേ നസൂഹാവുള്ളൂ. ഇനി ഞാൻ ഇത് ചെയ്യൂല, ഞാൻ പെട്ടുപോയതാ, ഇനി ഞാൻ പോവില്ല, ഇനി ചെയ്യൂല. എന്തുകൊണ്ട് അങ്ങനെ ഒരു മനക്കരുത്ത് നമ്മൾ നേടിയെടുക്കണം? അതിന്റെ കാരണം എന്താണ്? ഇതായിരിക്കണം. അപ്പോഴേ തൗബത്തിന് നസൂഹാവുള്ളൂ. അള്ളാഹു ആയിരിക്കണം കാരണം. അള്ളാഹു കാണും, അള്ളാഹു എന്നെ പിടികൂടും, അള്ളാഹു എന്നെ ശിക്ഷിക്കും, എൻ്റെ ജീവിതത്തിൽ ബർക്കത്തുകൾ നഷ്ടപ്പെടും. ഇതായിരിക്കണം. അല്ലാതെ എന്തെങ്കിലും ശരീരത്തിന് എന്തെങ്കിലും പറ്റും എന്നതാകരുത്. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, അത് വളരെ പ്രധാനമാണ്. മൂന്നാമത്തെ സഹോദരന്മാരെ, ചെയ്ത തെറ്റിനെക്കുറിച്ച് ആത്മാർത്ഥമായി ഖേദമുണ്ടാകണം, നദമുണ്ടാകണം.
ഇപ്പൊ നമുക്കൊരു ചെറിയ പ്രശ്നം ഉണ്ടെന്ന് വെച്ചാൽ, ചില തെറ്റുകളൊക്കെ ചെയ്തപ്പോൾ നമുക്കൊരു ചെറിയ എൻജോയ്മെന്റ് കിട്ടിയിരുന്നു, ആസ്വാദനം. അപ്പൊ തെറ്റ് ചെയ്യുമ്പോഴും നമ്മൾ എന്താക്കാണ്? അതിനെ ഓർക്കുമ്പോഴും നമ്മൾ എന്താക്കാണ്? ആസ്വദിക്കുക. അങ്ങനല്ല, ആ പാടില്ല, ആസ്വാദനം ഉണ്ടാകാൻ പാടില്ല. അത് ഓർക്കുമ്പോൾ നമുക്ക് വെറുപ്പുണ്ടാകണം, വെറുപ്പുണ്ടാകണം. നമ്മളൊരു തീകുണ്ടാരത്തിലേക്ക് പിടിച്ചെറിയുമ്പോൾ ഏതുപോലെ പ്രയാസമുണ്ടാകുമോ അതുപോലെ പ്രയാസമുണ്ടാകണം ആ തെറ്റിനെ കുറിച്ച് ഓർക്കുമ്പോൾ. ഇത്തരത്തിലുള്ളൊരു മാറ്റമാണ് നമുക്കൊക്കെ ഉണ്ടാകേണ്ടത്. നമ്മളതിനു വേണ്ടി ശ്രമിക്കണം സഹോദരന്മാരെ. അതിന് അള്ളാഹു നൽകിയ അവസരമാണ് യഥാർത്ഥത്തിൽ ഷഹ്റു റമദാൻ എന്ന് പറയുന്നത്. ഷഹ്റു റമദാൻ അതിനു വേണ്ടിയുള്ളത് ഷഹ്റു തൗബ, ഷഹ്റുൽ ഇസ്തിഗ്ഫാർ, ഷഹ്റുൽ മഗ്ഫിറ. സുബ്ഹാനല്ലാഹ്. നമ്മൾ ശരിക്ക് സഹോദരന്മാരെ ശ്രദ്ധിക്കണം. ഇത് നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമ്മൾ രക്ഷപ്പെടുകയുള്ളൂ. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നമ്മുടെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളിപ്പോ സത്യത്തിൽ നമുക്ക് നമ്മൾ ചെയ്യുന്ന തിന്മകളുടെ വലിപ്പം മനസ്സിലാവില്ല. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഇന്നൽ മുഅ്മിന യറാ ദുനൂബഹു കഅന്നഹു ഫീ അസ്ലി ജബലിൻ യഖാഫു അൻ യഖഅ അലൈഹി. ഒരു വിശ്വാസി ഒരു തെറ്റ് ചെയ്യുമ്പോൾ അവന് എങ്ങനെ ഭയം ഉണ്ടാവും എന്ന് പറയും? അവനൊരു പർവ്വതത്തിന്റെ താഴെ ഇരിക്കണം, ഈ പർവ്വതം ഇപ്പൊ തന്റെ തലയിലേക്ക് വീഴോ? അതാണ് മുഅ്മിന്റെ പ്രത്യേകത. നമ്മൾ പരിശോധിക്കണം, നമ്മൾ അങ്ങനെയാണ് ഒരു തെറ്റ് ചെയ്യും. വഇന്നൽ ഫാജിറ യറാ ദുനൂബഹു കദുബാബിൻ വഖഅ അലാ അൻഫിഹി ഖാല ബിഹി ഹകദാ. മുഅ്മിനല്ലാത്ത ആൾക്ക് ഒരു തെറ്റ് ചെയ്യും എന്നല്ല, അതൊരു ഈച്ച മൂക്കിന്റെ മുമ്പിലൂടെ അങ്ങനെ പാറിയില്ലേ, അത്രയേ ഉള്ളൂ. ഒരു മൂക്കിന്റെ തുമ്പത്തൊരു ഈച്ച വന്ന് ആട്ടി അവിടെ പോയി. ഇതിൽ നമ്മൾ ഏതിലാ? നമ്മൾ നമ്മളെ പരിശോധിക്കണം. അതിനാണ് സഹാബത്ത് ഇത് പറഞ്ഞിരുന്നത്. നമ്മൾ ഈ പർവ്വതത്തിന്റെ താഴെ ഇരിക്കുന്ന മനുഷ്യനാണോ, അല്ലെങ്കിൽ മൂക്കിന്റെ തുമ്പത്ത് വന്നിരുന്ന ഈച്ചയാട്ടിയവനാണോ? നമ്മൾ പരിശോധിക്കണം നമ്മളെക്കുറിച്ച്. അവസരമാണ്, നമ്മൾ പരിശോധിച്ച് വേണം സഹോദരന്മാരെ നമ്മൾ നമ്മളുടെ ജീവിതത്തെ നന്നാക്കിയെടുക്കാൻ. നമ്മൾ സഹോദരന്മാരെ ഇസ്തിഗ്ഫാർ നടത്തി മഗ്ഫിറത്ത് ലഭിച്ചു വേണം ഇവിടെ നിന്ന് പോകാൻ. അള്ളാഹു കൂടുതൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. നോക്കൂ, റമദാൻ അതിനുള്ള അവസരമാണ്, റമദാനിലെ സൗം അതിനുള്ള അവസരമാണ്, റമദാനിലെ ഖിയാം അതിനുള്ള അവസരമാണ്. ഇനി ലൈലത്തുൽ ഖദർ വന്നാൽ ലൈലത്തുൽ ഖദറിലെ ഖിയാം അതിനുള്ള അവസരമാണ്. അവസരങ്ങൾ ഒരുപാട് അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. നോക്കൂ, തൗഹീദ് യഥാർത്ഥത്തിൽ നമ്മളെ മഗ്ഫിറത്തിലേക്ക് എത്തിക്കും. തൗഹീദ്, നമ്മളെല്ലാവരും മുവഹ്ഹിദുകളാകണം, തൗഹീദുള്ളവരാകണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് അബൂദർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു ഒരിക്കൽ, യാ റസൂലല്ലാഹ് ഔസിനി, റസൂലെ എനിക്ക് കുറച്ച് വസിയത്ത് തന്നാലും. റസൂൽ പറഞ്ഞു, ഇദാ അമിൽത ഫഅത്ബിഅഹാ ഹസനതൻ തംഹുഹാ. നീ ഒരു തെറ്റ് ചെയ്താൽ ഉടനെ ഒരു നന്മ ചെയ്യും. അപ്പൊ തെറ്റെന്താവും? ഈ നന്മ കൊണ്ട് കൗണ്ടർ ചെയ്യും, മായ്ച്ചു കളയും. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഖുൽതു യാ റസൂലല്ലാഹ് അമിനൽ ഹസനാതി ലാ ഇലാഹ ഇല്ലല്ലാഹ്. റസൂലെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് നിങ്ങൾ ഈ പറഞ്ഞ ഹസനാത്തിൽ പെടുമോ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി എന്താ അറിയോ? ഹിയ അഫ്ദലുൽ ഹസനാത്ത്, ഏറ്റവും നല്ല ഹസനാത്താണ് എന്ത്? ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്തുകൊണ്ടാണ്? അള്ളാഹുവിന് ഇഷ്ടമാണ് സഹോദരന്മാരെ. അള്ളാഹുവിൽ ഒരിക്കലും അള്ളാഹുവിൽ പങ്കു ചേർക്കാതെ ഒരാൾ നേർക്ക് നേരെ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന, അള്ളാഹുവിനോട് സഹായം ചോദിക്കുന്ന, അള്ളാഹുവിൻ്റെ മുമ്പിൽ മാത്രം നമസ്കരിക്കുന്ന, അള്ളാഹുവിൻ്റെ മുമ്പിൽ മാത്രം സുജൂദ് ചെയ്യുന്ന, നോക്കൂ, അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്തോ ഒരു പുണ്യമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഏറ്റവും നല്ല ദിക്റല്ലേ, അല്ലേ? എത്ര പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത് 100 പ്രാവശ്യം ആവർത്തിക്കാൻ. അങ്ങനെ ആവർത്തിച്ചാൽ എല്ലാ തെറ്റുകളും, അതാണ് കുതിബത് ലഹു മിഅത്തു ഹസന വമുഹിയത് അൻഹു മിഅത്തു സയ്യിഅ. ഒരു ദിക്റേ 100 നന്മകൾ രേഖപ്പെടുത്തും, 100 ചെയ്ത 100 തിന്മകൾ മായ്ച്ചു കളയും. നമ്മൾ എത്ര പോയില്ലേ നഷ്ടപ്പെട്ടു. നമ്മൾ തിന്മകളൊന്ന് എണ്ണി നോക്കണം, നമ്മൾ ചെയ്ത തിന്മകൾ. അതിന് തുല്യമായി നമുക്ക് പറയാൻ കഴിയണം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്നിങ്ങനെ പറഞ്ഞു. അതേപോലെ സഹോദരന്മാരെ, നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കാവുന്ന ഒന്നാണ് നമസ്കാരത്തിന് ശേഷമുള്ള അദ്കാറുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ അദ്കാറുകളെ കുറിച്ച് പറഞ്ഞിട്ട് പറഞ്ഞു, മൻ സബ്ബഹ ലില്ലാഹി ദുബ്ര കുല്ല സ്വലാത്തിൻ സലാസൻ വസലാസിൻ. ദീർഘമായ ഹദീസാണ്, നമ്മളതൊക്കെ ചെല്ലണമാണ്. സുബ്ഹാനല്ലാഹ് 33 പ്രാവശ്യം, അൽഹംദുലില്ലാഹ് 33 പ്രാവശ്യം, അല്ലാഹു അക്ബർ 33 പ്രാവശ്യം, എന്നിട്ട് 100 തികക്കാൻ വേണ്ടി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക, എല്ലാവരും ചെല്ലണമാണല്ലോ. നിങ്ങൾക്കറിയോ എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്ത വാഗ്ദാനം എന്ന്? ഗുഫിറത് ഖതായാ വഇൻ കാനത് മിസ്ല സബദിൽ ബഹർ. നമ്മൾ സമയമില്ലാന്ന് പറയും, അവന്റെ തെറ്റുകൾ പൊറുക്കപ്പെടും, അത് ഈ സമുദ്രത്തിലെ നുരയും പതയും അത്ര ഉണ്ടെങ്കിൽ പോലും, സുബ്ഹാനല്ലാഹ്, അത്ര ഉണ്ടെങ്കിൽ പോലും. നിങ്ങൾ സമുദ്രത്തിലെ നുരയും പതയും എത്ര, എന്തേ ചെയ്യണ്ടേ? നമ്മൾ സഹോദരന്മാരെ അശ്രദ്ധവാന്മാരല്ലേ പലപ്പോഴും. നമുക്ക് അത്തരത്തിലുള്ള അശ്രദ്ധ യഥാർത്ഥത്തിൽ വരാൻ പാടില്ല, നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ മറ്റൊരു കാര്യമാണ് സുബ്ഹാനല്ലാഹ് വബിഹംദിഹി എന്ന് രാവിലെയും വൈകുന്നേരവും ചൊല്ലുക. 100 തവണ ചൊല്ലുക സുബ്ഹാനല്ലാഹ് വബിഹംദിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താണെന്ന് അറിയോ? ഗുഫിറത് ഖതായാഹു വഇൻ കാനത് മിസ്ല സബദിൽ ബഹർ. രാവിലെ 100 പ്രാവശ്യം സുബ്ഹാനല്ലാഹ് വബിഹംദിഹി, വൈകുന്നേരം 100 പ്രാവശ്യം സുബ്ഹാനല്ലാഹ് വബിഹംദിഹി. എന്താ സഹോദരന്മാരെ അതിന് മെനക്കെട്? ബുദ്ധിമുട്ടുണ്ടോ?
അള്ളാഹു നമ്മുടെ പാപങ്ങൾ, അത് ഈ സമുദ്രത്തിലെ നുരയും പതയും അത്ര എണ്ണ പാപങ്ങൾ ഉണ്ടെങ്കിൽ പോലും പൊറുക്കപ്പെടും. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ആലോചിച്ചു, ഞാൻ വളരെ ചെറിയ കാര്യമാണ് പറഞ്ഞത്, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകണം. അതുപോലെ മറ്റൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മുസാഫഹത്ത് നടത്തലാണ്. നമ്മൾ ആളുകൾ തമ്മിൽ കാണാറുണ്ട്, ഇങ്ങനെ ഹായ് പറയും അല്ലേ, അല്ലെങ്കിൽ ഗുഡ് മോർണിംഗ് പറയും. ഇല്ല, നമ്മൾ എന്താ ചെയ്യേണ്ടത്? അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, മാമിൻ മുസ്ലിമൈനി യൽതഖിയാനി ഫയതസാഫഹാനി, യതസാഫഹാനി, മുസാഫഹത്ത് അറിയില്ലേ? കൈ ഇങ്ങനെ കൊടുക്കാൻ. എന്നാലോ ഇല്ലാ ഗുഫിറ ലഹുമാ ഖബ്ല അൻ യഫ്തരിഖാ. സുബ്ഹാനല്ലാഹ്, ഗുഫിറ ലഹുമാ ഖബ്ല അൻ യഫ്തരിഖാ, അവർ പിരിയുന്നതിന് മുമ്പ് അവർക്ക് രണ്ടാക്കും പൊറുക്കപ്പെടും. എത്ര പോയില്ലേ, എത്ര നഷ്ടപ്പെട്ട ആലോചിച്ചു, എത്ര നഷ്ടപ്പെട്ടു. പിരിയണതിന് മുമ്പേ രണ്ടാൾക്കും ആക്ഷൻ. മുഅ്മിൻ വിശ്വാസികൾ അങ്ങനെയാണ്, മുസ്ലിം അങ്ങനെയാണ്. കൈ കൊടുക്കണം, ശരീരവും ശരീരവും തമ്മിൽ സ്പർശിക്കട്ടെ. നമുക്ക് നജസില്ലല്ലോ തമ്മിൽ, നമുക്ക് നജസില്ല, സ്പർശിക്കട്ടെ. എന്നിട്ട് അങ്ങനെ ഒരു ബന്ധമുണ്ടാകട്ടെ. ഞാനിത് ചെറിയ കാര്യം പറയണത് എന്തിനാ വെച്ചാൽ, ഈ ചെറിയ കാര്യമാണ് യഥാർത്ഥത്തിൽ. നോക്കൂ, അള്ളാഹുവിൻ്റെ മീസാനിലെ തുലാസ് ഭയങ്കര തുലാസായിരിക്കും. സ്വർണം തൂക്കണ തുലാസ് നമ്മൾ കണ്ടിട്ടില്ലേ? അതിനേക്കാൾ നേരിയതായിരിക്കും, ഭയങ്കരമായിട്ട് തൂക്കും. തൂക്കണ സമയത്ത് ചെറിയൊരു കാര്യം കൊണ്ടായിരിക്കും സുബ്ഹാനല്ലാഹ് നമ്മുടെ ഈ ഹസനാത്തുകളുടെ തുലാസിന് കനം തൂങ്ങുക. അള്ളാഹു അതിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ അവസാനിപ്പിക്കുക, ഒറ്റ കാര്യം കൂടി പറയട്ടെ. നമ്മളെല്ലാവരും വുദു ചെയ്യാറുണ്ട്. നമ്മൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ വുദു ചെയ്യുമ്പോൾ എന്താ സംഭവിക്കണത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്, ഇദാ തവദ്ദ അൽ അബ്ദുൽ മുഅ്മിൻ ഫതമദ്മദ ഖറജത്തിൽ ഖതായ മിൻ ഫീഹ്. വുദു ചെയ്യുമ്പോൾ ഒരാൾ കൊപ്പിളിക്കും, കൊപ്പിളിച്ചാലോ എന്താ സംഭവിക്കണം? ഖറജത്തിൽ ഖതായ മിൻ ഫീഹ്, വായയിലുള്ള തെറ്റൊക്കെ പുറത്തേക്ക് പോകും. യാ റബ്ബേ, വായയിലല്ലേ ആകെ തെറ്റുള്ളത്, നാവുകൊണ്ട് പറഞ്ഞത്, തിന്നത്, കുടിച്ചത് ഒക്കെ. പക്ഷെ ഈ ഒരു നിയ്യത്തും വിചാരത്തോടു കൂടി ചെയ്യണം കേട്ടോ, അല്ലാതെ വെറുതെ കൊപ്പിളിച്ചാൽ പറ്റില്ല. ഈ ഒരു വിചാരത്തോട് കൂടി ചെയ്യണം. എന്നൊക്കെ എല്ലാം അങ്ങനെയാണ്. ഫഇസ ഇസ്തൻസറ ഖറജത്തിൽ ഖതായ മിൻ അൻഫിഹി, മൂക്കിൽ വെള്ളം ചീറ്റി, ഇസ്തിൻസാർ, മൂക്കിലുള്ള മണത്തിരുന്നോ തെറ്റെന്തെങ്കിലും, ഉള്ളിലുള്ളതൊക്കെ പുറത്തേക്ക് പോകും. ഫഇദാ ഗസല വജ്ഹഹു ഖറജത്തിൽ ഖതായ മിൻ വജ്ഹിഹി ഹത്താ തഖ്റുജ് മിൻ തഹ്തി അശ്ഫാരി ഐനൈഹി. മുഖം കഴുകിയാലോ മുഖം കൊണ്ടുള്ള എല്ലാ തെറ്റുകളും മുതിർന്നു. എത്രയെന്ന് ചോദിച്ചാൽ കണ്ണിന്റെ ഉള്ളിൽ പീള കൊണ്ടോ കണ്ണുകൊണ്ടോ നോക്കിയതൊക്കെ ഒരുപാടില്ലേ, കണ്ടത് കാണാൻ പാടില്ലാത്തത് കണ്ട് നോക്കി ഓരോന്നും. ഫഇദാ ഗസല യദൈഹി ഖറജത്തിൽ ഖതായ മിൻ യദൈഹി ഹത്താ തഖ്റുജ മിൻ തഹ്തി അൽഫാരി യദൈഹി. കൈ കഴുകിയാലോ, ഓ എങ്ങനെ ഒലിച്ചു പോണേ? നബി പറയാ, ഈ ഇതിലെന്താ നഖം, നഖത്തിന്റെ ഉള്ളിലുള്ളതും കൂടി ഒലിച്ചു പോകും കൈ കഴുകുമ്പോൾ. ഓരോ അവയവങ്ങളും. ഫഇദാ മസഹ ബിറഅസിഹി ഖറജത്തിൽ ഖതായ മിൻ റഅസിഹി ഹത്താ തഖ്റുജ മിൻ ഉദ്നൈഹി. തല തടവിയാൽ തലയിലുള്ള എല്ലാ തെറ്റുകളും എത്രന്ന് ചോദിച്ചാൽ ചെവിൻ്റെ ഉള്ളിലുള്ളതും കൂടി പോകും. കേട്ടതുണ്ടല്ലോ കുറെ, കേൾക്കാൻ പാടില്ലാത്തത് കേട്ടില്ലേ? കേൾക്കാൻ പാടില്ലാത്തത് കേട്ടില്ലേ? ഫഇദാ ഗസല റിജ്ലൈഹി ഖറജത്തിൽ ഖതായ മിൻ റിജ്ലൈഹി ഹത്താ തഖ്റുജ മിൻ തഹ്തി അൻഫാരി റിജ്ലൈഹി. കാല് കഴുകിയാൽ കാലുകൊണ്ട് ചെയ്ത എല്ലാ എത്ര സ്ഥലത്തേക്ക് നടന്നുല്ലേ? എത്ര സ്ഥലത്തേക്ക് നടന്നു? സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ സഹോദരന്മാരെ, എന്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ളത്? വുദൂ എന്ന് പറഞ്ഞാൽ എന്താ? കയ്യും കാലും കഴുകുക എന്നല്ല. വുദൂ എന്നുള്ള പദത്തിന്റെ അർത്ഥം തന്നെ ശോഭയാണ്. ശോഭ. ആ ശോഭ കിട്ടേണ്ടത് എങ്ങനെയാ? നമുക്ക് നമ്മുടെയൊക്കെ ശോഭ മങ്ങിപ്പോകുന്നത് യഥാർത്ഥത്തിൽ തെറ്റുകൾ കൂമ്പാരമായിട്ടാണ്. അപ്പൊ ആ തെറ്റുകളൊക്കെ ഇങ്ങനെ പോകുമ്പോ സുബ്ഹാനല്ലാഹ് അറിയാതെ ശോഭ വരും, ശോഭ വരും. ആ ശോഭയാണ് യഥാർത്ഥത്തിൽ നമുക്ക് കിട്ടേണ്ടത്. നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം സഹോദരന്മാരെ. ചെറിയ നിസ്സാരമായ കാര്യം. ഇപ്പൊ ജമാഅത്ത് നമസ്കാരം, ഈ ജമാഅത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കുക എന്നുള്ളത് എന്താ? ജമാഅത്ത് നമസ്കാരത്തിൽ പങ്കെടുത്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഗഫറല്ലാഹു ലഹു ദുനൂബഹു, അവന്റെ തെറ്റുകൾ അവന് പുറത്തു കൊടുക്കും. ഇങ്ങനെ ഓരോ സംഗതിയും നോക്ക്. ജമാഅത്ത് നമസ്കാരത്തിന് പങ്കെടുക്കുമ്പോൾ ഇതൊരു നിർബന്ധമല്ലേ, പോകാതിരിക്കാൻ പറ്റും? അങ്ങനെയല്ല, അങ്ങനെ ഓരോന്നും ആ നമസ്കാരത്തിലേക്കുള്ള നടത്തം പോലും സഹോദരന്മാരെ, നടത്തത്തിലെ ഓരോ സ്റ്റെപ്പ് പോലും. നമ്മൾ ആരാ സഹോദരന്മാരെ? നമ്മൾ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നവരല്ലേ ദിവസവും. നമുക്ക് അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് കിട്ടണ്ടേ? അതുകൊണ്ട് ഈ സന്ദർഭം അതിന് പറ്റിയ സന്ദർഭമാണ്, എല്ലാവരും ഉപയോഗിക്കുക. അള്ളാഹു അല്ലാതെ ആരും നമ്മുടെ പാപങ്ങൾ പുറത്തു, വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരെങ്കിലും പുറത്തു തരുമോ? ആരും പുറത്തു തരൂല. ആരും വിചാരിക്കണ്ട എവിടെയെങ്കിലും പോയി എന്തെങ്കിലും കൊടുത്താൽ രക്ഷപ്പെടോ? രക്ഷപ്പെടൂല. അള്ളാഹു പുറത്തിറങ്ങും. അള്ളാഹു പുറത്തിറങ്ങണമെങ്കിൽ ഈ രീതിയിലുള്ളൊരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അപ്പൊ സുബ്ഹാനല്ലാഹ്, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ബർക്കത്തുകൾ ഇങ്ങനെ തരും, ബർക്കത്തുകൾ ഇങ്ങനെ തരും. ബർക്കത്തുകളുടെ ആധാരം യഥാർത്ഥത്തിൽ നന്മയാണ് സഹോദരൻ, നന്മയാണ്. ഇനി നോക്കൂ, നിങ്ങൾ തൗബ ചെയ്താൽ അവസാനം അള്ള പറഞ്ഞൊരു റിവാർഡ് ഉണ്ട്, അത് അത്ഭുതകരം. എന്താ? യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്. എന്താ പറഞ്ഞ മനസ്സിലായോ? ചെയ്ത തിന്മകളൊക്കെ ഹസനാത്തുകളായി പരിവർത്തിപ്പിക്കും. ഇതേതാ മാജിക്? ഞാൻ ചെയ്തത് തെറ്റാ, അവിടെ ചെന്ന് ഏട് വായിച്ചു നോക്കുമ്പോഴോ അത് നന്മയാണ്. സുബ്ഹാനല്ലാഹ്. ഞാൻ ആലോചിക്കും, അതൊരു മഹാഭാഗ്യമല്ലേ സത്യത്തിൽ. എന്തേ ചെയ്തിട്ടുള്ളൂ? തൗബ ചെയ്യണം. തൗബ എന്താ നമ്മൾ മനസ്സിലാക്കിയല്ലോ. തൗബക്ക് വേണ്ടി എവിടെയും പോണ്ട, ആരെ മുമ്പിലും പോണ്ട. നമ്മളെ വീട്ടിലോ നമ്മളെ ഒറ്റക്കോ ഇരുന്നിട്ട് നമ്മുടെ ഹൃദയത്തിൽ നിന്നാണ് തൗബ വരേണ്ടത്, ഹൃദയത്തിൽ നിന്ന് വരെ. അപ്പോ യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസന. നമുക്ക് പോരെ, തെറ്റ് ചെയ്തത് പോലും നമുക്ക് റിവാർഡാകുകയാണ്. ഒരു മുഅ്മിനിന്റെ സവിശേഷത, മുഅ്മിൻ ആരാ നിങ്ങൾ മനസ്സിലാക്കി. എന്താ മുഅ്മിനിന്റെ വില? ചെയ്ത തെറ്റുപോലും നന്മയായി റബ്ബ് പരിവർത്തിപ്പിച്ചു തരുന്ന കാരുണ്യം, റഹ്മാനായ റബ്ബിന്റെ കാരുണ്യം. അതുകൊണ്ടാ ഗഫൂർ പറഞ്ഞിടത്തൊക്കെ എന്ത് പറഞ്ഞ്? സുബ്ഹാനല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സൗഭാഗ്യവാന്മാരിൽ ഈ വിശുദ്ധ റമദാനിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങളും അർഹമുറഹിമിനായ റബ്ബേ ഞങ്ങൾക്ക് നീ പുറത്ത് മാപ്പാക്കി തരണമേ. അല്ലാഹുവേ, നീ ഗഫൂറാണ്, നീ റഹീമാണ് റബ്ബേ. ഗഫൂറായ റഹീമായ റബ്ബേ, ഞങ്ങൾ മനുഷ്യരാണ്, പാപികളാണ്, ഒരുപാട് തെറ്റുകൾ അറിഞ്ഞും അറിയാതെയും വന്നുപോയി റബ്ബേ. ഞങ്ങൾക്ക് നീ മഗ്ഫിറത്ത് നൽകണമേ, ഞങ്ങൾക്ക് നീ തൗബ നൽകണമേ. അർഹമുറഹിമിനായ റബ്ബേ, ഈ വിശുദ്ധ റമദാനിൽ മഗ്ഫിറത്ത് ലഭിക്കാതെ കടന്നുപോയാൽ റസൂലിന്റെ ശാപ പ്രാർത്ഥനയിൽപ്പെട്ടവരായി പോകും ഞങ്ങൾ. അള്ളാഹുവേ, ആ ദൗർഭാഗ്യം ഞങ്ങൾക്ക് വരരുതേ. അർഹമുറഹിമിനായ റബ്ബേ, പൂർണ്ണമായ മഗ്ഫിറത്ത് ഈ വിശുദ്ധ മാസത്തിൽ നൽകപ്പെട്ടവരായി ഞങ്ങളെയും നീ മാറ്റണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. ربنا اغفر لنا ذنوبنا وإسرافنا في أمرنا وثبت أقدامنا وانصرنا على القوم الكافرين. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. صلى الله وسلم على سيد المرسلين وعلى آله وصحبه أجمعين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك.